വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കും. അപ്പൊ എങ്ങനെയാണ് പണം കൊണ്ടുപോയി ഇടും അല്ലെ? ആദ്യം സംഘികൾ തന്നെ അതിലേക്ക് പണമിടട്ടെ, എന്നിട്ടാകാം നമുക്ക് ഹിന്ദുക്കളുടെ കാര്യത്തിലേക്ക് പോകുന്നത്. ഈ ഹിന്ദു ബാങ്ക് എന്ന് പറഞ്ഞ് സംഘികൾ ഒരു ബാങ്കുമായി മുന്നോട്ട് വരുമ്പോൾ തന്നെ നമ്മളൊക്കെ പ്രതീക്ഷിച്ചതാണ് ഇതിൽ വലിയ തട്ടിപ്പുണ്ടാകും എന്ന്. അതിന്റെ സാമ്പിൾ വെടിക്കെട്ടായി Cherpulassery യിൽ ഒരു വർഷം മുൻപ് തുടങ്ങിയ ബാങ്ക് ആ വെടിക്കെട്ട് പരിപൂർണമായും നടത്തിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് ഹിന്ദു ബാങ്ക് അല്ല, നല്ലവരായ ഹൈന്ദവർക്ക് ഈ ബാങ്കുമായിട്ട് ഒരു ബന്ധവുമില്ല. മറിച്ച് ഹിന്ദുക്കളുടെ പേര് പറഞ്ഞ തട്ടിപ്പ് നടത്താൻ വേണ്ടിയിട്ട് സംഘികൾ കൊണ്ടുവന്ന ഒരു ബാങ്കാണ് ഈ ഹിന്ദു ബാങ്ക്. എന്താണ് ഈ ഹിന്ദു ബാങ്കുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന വിവരങ്ങൾ? ഹിന്ദുക്കളെ സംരക്ഷിക്കാൻ, ഹിന്ദുക്കളുടെ പണം സംരക്ഷിച്ച് അവരെ സുരക്ഷിതരാക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഹിന്ദു ബാങ്ക് കൊണ്ടുവന്നത് എന്നാണ് സംഘികൾ വിളമ്പിയോതിയത്. പക്ഷേ എന്താണ് യഥാർത്ഥത്തിൽ ഈ ഹിന്ദു ബാങ്കിന് സംഭവിച്ചത്? രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരിയിൽ Cherpulassery യിൽ തുടങ്ങിയ ഹിന്ദുസ്ഥാൻ ഡെവലപ്മെന്റ് ബെനിഫിറ്റ്സ് നീതി ലിമിറ്റഡിന്റെ നിലവിലെ അവസ്ഥ എന്താണ്? കേട്ടുകഴിഞ്ഞാൽ ഞെട്ടിപ്പോകും. കോടിക്കണക്കിന് രൂപ ഹിന്ദുവിന്റെ ബാങ്കാണെന്ന് കേട്ടപ്പോൾ ചില സംഘികൾ കൊണ്ടുപോയി അതിൽ നിക്ഷേപിച്ചു. അങ്ങനെ ബാങ്കിൽ പണം വന്ന് നിറഞ്ഞു. ബാങ്കിന്റെ ചെയർമാൻ ആവട്ടെ ആർ എസ് എസിന്റെ മുൻ ജില്ലാ നേതാവാണ്, ഡയറക്ടർ ആവട്ടെ ആർ എസ് എസുമായി നല്ല ബന്ധമുള്ളവരാണ്, മറ്റുള്ള ഭാരവാഹികളാകട്ടെ സംഘപരിവാറിന്റെ പ്രാദേശിക നേതാക്കന്മാരും. സംഘികൾക്ക് ഇതിൽ കൂടുതൽ വേറെ എന്ത് വേണം വിശ്വാസം? ഇവരെ വിശ്വസിച്ച് ഒരുപാട് ആളുകൾ കൊണ്ടുപോയി കോടിക്കണക്കിന് രൂപ നിക്ഷേപിച്ചു. അഞ്ചു ലക്ഷവും ഒരു ലക്ഷവും പത്ത് ലക്ഷവും കോടികളും അടങ്ങുന്ന നിക്ഷേപങ്ങൾ അതിലേക്ക് ഒഴുകിയെത്തി. എന്നാൽ ഒരു വർഷം കഴിഞ്ഞ് ദാ ഈ സമയമാകുമ്പോൾ ബാങ്ക് പൂട്ടിയിരിക്കുകയാണ്. എന്താണ് സംഭവിച്ചത്? നിക്ഷേപവും കൊണ്ട് ബാങ്കിലെ ഈ ആർ എസ് എസിന്റെയും സംഘപരിവാറിന്റെയും പ്രവർത്തകരും നേതാക്കന്മാരുമായിട്ടുള്ള ആളുകൾ മുങ്ങി. കോടിക്കണക്കിന് രൂപ കണ്ണു തുറന്ന് കാണുകയല്ലേ, അവരുടെ കിളി പോയി കാണും. പണവും കൊണ്ട് ഇവന്മാര് മുങ്ങി. ഒടുവിൽ സംഘികൾ Cherpulassery യിൽ പരാതിയുമായി രംഗത്ത് വന്നു. ഒടുവിൽ പരാതി പോലീസിന്റെ അരികിലെത്തി. അപ്പോഴാണ് ഇത് വലിയ വാർത്തയാകുന്നത്. ഇതാണ് ഹിന്ദു ബാങ്കിന്റെ പേര് പറഞ്ഞുകൊണ്ട് സംഘികൾ ചെയ്തു കൂട്ടുന്ന കോപ്രായങ്ങൾ. എന്തായാലും നല്ലവരായ ഹൈന്ദവ സമൂഹം ഇതിൽ വഞ്ചിക്കപ്പെടില്ല എന്നുള്ളൊരു വിശ്വാസമുണ്ട്. സംഘികളല്ലേ, അവരെന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, അവർ അച്ഛനും മക്കളും അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലിക്കള്ളിച്ചോട്ടെ, പക്ഷേ പാവപ്പെട്ടവരായിട്ടുള്ള നമ്മുടെ സാധാരണക്കാരായിട്ടുള്ള നമ്മുടെ സഹോദരങ്ങളായിട്ടുള്ള ഹൈന്ദവർ ഇതിലൊന്നും പെട്ടുപോകരുത്. ഇതൊക്കെ പണം തട്ടാനുള്ള സംഘികളുടെ ഒരു തന്ത്രമാണ്. എന്തായാലും ഹിന്ദു ബാങ്ക് കൊണ്ടുവന്ന സംഘികൾ ഇപ്പോൾ ആ ബാങ്കിനെയും കൊണ്ട് മുങ്ങിയിരിക്കുകയാണ്. News desk Public Kerala.